അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുലാവിന്റെ റെസിപ്പി ആയിട്ടാണ്. ഒരുപാട് നാളായി വീഡിയോ ഇടാത്തത്. വീഡിയോ ഇടാൻ ഒരു മൂഡും വരുന്നില്ല. പിന്നെ വല്ലാത്ത ടെൻഷനും കാര്യങ്ങളും. എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്റെ ഉപ്പാന്റെ വേർപാട്. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് എന്താ ഫസീല നീ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് കുറച്ച് സമാധാനം ഉണ്ടാവും, കുറച്ച് സമയം പോവും, ഓർമ്മകളായിട്ട് തന്നെ ഇങ്ങനെ നീ നിൽക്കല്ല എന്നൊക്കെ. അപ്പം ഞാൻ വീഡിയോ ഇടുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നവരെ എന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഇൻഷാ അല്ലാ കഴിയുന്നതും എന്നെ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ നോക്കാം.
അപ്പം ഞാൻ ഈ സാൻസിബാർ പുലാവിന് വേണ്ടിയിട്ട് നല്ല ദശ കട്ടിയുള്ള പിന്നെ ദണ്ട മീനാണ് 1 കിലോ എടുത്തിരിക്കുന്നത്. അതിന് 5 ചെറുനാരങ്ങ, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ചെറിയ ജീരകം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചത്.
ഇനി നമുക്ക് ആദ്യം തന്നെ നമുക്ക് ചെറുനാരങ്ങന്റെ ജ്യൂസ് എടുത്ത് വെക്കാം. ഒരു 5 ചെറുനാരങ്ങയാണ് കേട്ടോ ഞാനിതിന്റെ പിന്നെ മീനിന്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. 5 ചെറുനാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്ത്, കാണുന്നില്ലേ, ഭയങ്കര കട്ടിയാണ് ഈ ചെറുനാരങ്ങ. ഇതിൽ നിന്ന് ജ്യൂസ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് ഞാനൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. എല്ലാം കട്ട് ചെയ്തിട്ടൊരു ബൗളിലാക്കിയിട്ട് വെച്ചിട്ട് നമ്മളൊരു 30 സെക്കൻഡ് നമുക്കൊന്ന് മൈക്രോവേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഇതിന്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം ഇതുപോലെ പിഴിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എല്ലാ ജ്യൂസും കിട്ടും. അത് നല്ല എളുപ്പ വഴിയാട്ടോ. എന്തായാലും നിങ്ങളിങ്ങനെ കുറേ ചെറുനാരങ്ങ പിഴിയണമെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നമുക്ക് അരിച്ചിട്ട് ഉപയോഗിച്ചാൽ നല്ല പ്യൂർ ജ്യൂസ് കിട്ടും. അപ്പം ഇതൊരു നല്ല എളുപ്പ വഴിയല്ലേ, നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. ഇനി നമുക്ക് ആദ്യം ഫിഷിന് മസാല പുരട്ടാം. അതിന് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർക്കുക. പിന്നെ മുളക് പൊടി വന്നിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുക്കുക. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി വേണം. കുരുമുളകിന്റെ എരിവാണ് ഇതിന് കൂടുതലായിട്ട് വേണ്ടത്. പിന്നെ വേണ്ടത് പിന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകം ഒന്ന് ചെറുങ്ങനെ ചൂടാക്കിയിട്ട് പൊടിച്ചിരിക്കുന്നത് ഒരു അര ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ആക്കുമ്പോൾ, സോറി, ഒരു കാര്യം കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്, ഗാർലിക് പൗഡർ. അപ്പോൾ ഗാർലിക് പൗഡർ ഇല്ലെങ്കിൽ ഒരു കുടം ഗാർലിക് നന്നായിട്ട് അരച്ചിട്ട് നല്ല മഷി പോലെ അരച്ചിട്ട് ചേർക്കുക. ഞാനിതിന്റെ അകത്ത് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അത് ചെറുനാരങ്ങ നീരിന്റെ അകത്ത് എല്ലാ പൊടികളൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഫിഷിലേക്ക് പുരട്ടിയിട്ട് ഒരു 1-1.5 മണിക്കൂറോളം നന്നായിട്ട് ഫ്രിഡ്ജിന്റെ അകത്ത് തണുത്ത് നല്ല ഫിഷിന്റെ അകത്ത് ഇതിന്റെ ചെറുനാരങ്ങന്റെ നീരും മുളകും ഒരുപാട് മസാലയൊന്നും ചേർക്കണ്ട കേട്ടോ. ഇത് 1 കിലോന് മീനിന്റെ മസാലയാണ് കേട്ടോ ഞാൻ ഇത്ര കുറച്ചെടുത്തിരിക്കുന്നത്. ഒരുപാട് മസാല ചേർത്ത് ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം കുറച്ച് കുറച്ച് മതി. ഇത് നന്നായിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് ഞാനൊരു 1.5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഏകദേശം ഞാൻ 5 ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇത് ഫ്രൈ ചെയ്യാൻ ഞാൻ സാധാരണ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഫ്രൈക്ക് വേണ്ടിയിട്ടും ചോറിന് വേണ്ടിയിട്ടും എല്ലാം കൂടിയിട്ട് ഒരുമിച്ചിട്ട് തന്നെയാണ് ഞാൻ ഓയിൽ ചേർത്തിരിക്കുന്നത്. അപ്പം ഇച്ചിരി കൂടുതൽ, ഇനി വേറെ ഒന്നും ഇതിൽ ചേർക്കണ്ട, വേറെ മസാലകളൊന്നും ഇല്ല. അപ്പം ഞാൻ ഒരു കുറച്ചൊരു കാൽ കപ്പ് അര കപ്പിൻ്റെ അടുത്തോളം ഞാൻ ഓയിൽ ചേർത്തിട്ട് മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ പോവാണ്. ഈ മീൻ ഫ്രൈ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. മീനെല്ലാം കൂടിയിട്ട് ഞാൻ ചോറ് വെക്കുന്ന ചെമ്പിൽ തന്നെയാണ് ഞാൻ മീൻ പൊരിക്കുന്നത്. എന്നിട്ട് നല്ലോണം മീനൊക്കെ നിരത്തി വെച്ചതിന് ശേഷം ചൂടായ ഓയിലിൻ്റെ അകത്ത് അടച്ചിട്ട് വേണം ഞാനിത് പൊരിച്ചെടുത്തത്. അപ്പം ഒരു ചെറിയ സ്റ്റീമിൽ മീൻ വേവുകയും ചെയ്യും. ഉള്ളിൽ കുറച്ച് കട്ടിയുള്ളതല്ലേ, പെട്ടെന്ന് മൊരിഞ്ഞു പോവാതെ വെന്ത് കിട്ടണമല്ലോ. അപ്പം ചെറുതായിട്ട് ആ ഉള്ളൊക്കെ നന്നായിട്ട് വേവുകയും ചെയ്യും. അടച്ച് വെച്ച് വേവിക്കുന്നത് കൊണ്ട് നന്നായിട്ട് പൊരിഞ്ഞു വരികയും ചെയ്യും. അപ്പം ഞാൻ അങ്ങനെ ഫിഷെല്ലാം കൂടിയിട്ട് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ഈ മീനിനോട് ഇഷ്ടമുള്ളവർക്ക് ഈ ബിരിയാണി, അതായത് ഈ പുലാവ് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ വേറെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പണികളൊന്നുമില്ല. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു നല്ല കട്ടിയുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. പിന്നെ അതൊക്കെ പൊരിച്ചെടുത്തതിന് ശേഷം ആ ഓയിൽ തന്നെ ഞാൻ നന്നായിട്ടൊന്ന്
തണുത്തതിന് ശേഷം അതിനെ അരിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഞാൻ
2 ടീസ്പൂൺ ജീരകവും 2 കുടം വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചതും പിന്നെ 2 പട്ടയുടെ കഷ്ണം, 5 നമ്മുടെ ഏലക്കായി, ഒരു 10 പീസ് നമ്മുടെ ഗ്രാമ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചു.
വെളുത്തുള്ളി,
നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ അകത്ത് 2 സവാള നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തിട്ട് അതും ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പം പച്ചമുളക് ഞാൻ മുറിച്ചിട്ടിട്ടൊന്നുമില്ല, പച്ചമുളക് അങ്ങനെ തന്നെ ഇട്ടു.
ഈ ഉള്ളിയും കേട്ടോ.
ഇതെനിക്കിപ്പോൾ കിട്ടിയത് ഉണ്ട മുളകായതുകൊണ്ടാണ്. നിങ്ങളടുത്ത് പച്ചമുളക്, സാധാരണ പച്ചമുളക് ഒരു അഞ്ചോ പത്തോ എടുത്തിട്ട് അതും നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ 1 മണിക്കൂർ കുതിർത്തി വെച്ച് ബസ്മതി റൈസ് അരിപ്പയിലിട്ട് അരിച്ചതിന് ശേഷം ഈ മസാലേൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി. നമ്മൾ ബിരിയാണി ഒന്നും വറുക്കുന്നത് പോലെ വറുത്തെടുക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ സാധാരണ ബിരിയാണിക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണല്ലോ ചേർക്കൽ അല്ലേ, ചൂടുവെള്ളം. ഇതങ്ങനെയല്ല ചേർക്കേണ്ടത്. 1 കപ്പ് ഈ കുതിർത്തിയ റൈസിന് 1.25 അല്ലെങ്കിൽ 1 അത്രയേ വേണ്ടൂ, ഒരുപാട് കൂടുതൽ വേണ്ട. മാക്സിമം 1.25, 1.25 കറക്റ്റായിരിക്കും. 1.25 അരി നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്ന പോലെ ഞാൻ കുതിർത്തിയത് കൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറക്കുന്നത്. 1.25 വെള്ളം എന്ന രീതിയിൽ ഞാൻ 1 കിലോന് അരിയാണ് ചേർത്തത്. അതിനാവശ്യമുള്ള വെള്ളവും ഒരു 3 ചെറുനാരങ്ങയുടെ നീരും ഉപ്പും ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ആ സ്പൂണ് നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തവി ഇടുമ്പം നല്ല സ്മൂത്തായിട്ട് പോകണം, ടൈറ്റില്ലാതെ പോക്കാണ് അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ അളവ്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുറച്ചൊന്ന് വെള്ളം വറ്റിയപ്പം തുറന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് മിക്സാക്കി ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്.
നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
വീണ്ടും അടച്ചിട്ട് നന്നായിട്ട് ഒരു മുക്കാലോളം വെന്ത് കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നല്ല മുക്കാൽ ഭാഗത്തോളം വെള്ളം നന്നായിട്ട് വെന്ത പിന്നെ ചോറ് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട്. ഇനി ആ സമയത്ത് ഒന്ന് മറിച്ചിട്ട് എന്നിട്ട് വീണ്ടും ഞാൻ അടച്ചിട്ടിട്ട് വേവിക്കുകയാണ്. അപ്പം രണ്ട് തവണയായ ഞാനിത് മറിച്ചിടുന്നത്. ഇനി മൂന്നാമത്തെ തവണ ദമ്മിൻ്റെ പ്രോസസ്സിംഗ് ആണ്. അപ്പം നന്നായിട്ട് വെള്ളമൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്, ചോറൊക്കെ ഒന്നിനോടൊന്ന് തട്ടിയിട്ടില്ല. ഇനി നമ്മളിതിൻ്റെ അകത്ത് ഒരു 1-2 ടേബിൾ സ്പൂണ് ഗീ ചേർത്തിട്ട് ഒന്ന് അടിയോടെ എന്താക്കാൻ മറിച്ചിടാൻ. നമ്മുടെ ചോറ് റെഡിയായി കേട്ടോ. അടിയോടെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം നമ്മളെന്താക്കാൻ ഈ ഫിഷ് പൊരിച്ച് വെച്ച ഫിഷ് ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ ദമ്മിടൽ. അപ്പം നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് ഗീയൊക്കെ റെഡിയായി. ഇതിൻ്റെ റെസിപ്പി എനിക്ക് തന്നത് എൻ്റെ ബ്രദറാണ്. അവന് ദുബായിൽ വർക്ക് ചെയ്യാണ്. അവൻ്റെ ഫുഡ് നല്ല ടേസ്റ്റാണ്. അവൻ്റെ അൽഫാം ആയാലും അവൻ്റെ അറബിക് റൈസൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മീനെല്ലാം കൂടെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ ആ പൊടിയൊക്കെ ചേർത്തതിന് ശേഷം ഒരു 2 നുള്ളു നമ്മളെ കയ്യിൽ പിടിക്കാൻ പറ്റുന്ന നുള്ളുണ്ടല്ലോ, ആ 2 നുള്ള് ഈ വറുത്ത ജീരകപ്പൊടിയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമ്മൾ മസാലപ്പൊടി ചേർക്കുന്നതിന് പകരം 2 നുള്ളി ജീരകപ്പൊടി ചേർത്തിട്ട് എല്ലായിടത്തും ഒന്ന് ഇട്ടതിന് ശേഷം നമ്മൾ നല്ലോണം ദം കൊടുക്കുക. ഒന്ന് ചോറ് ചെറിയൊരു എന്തെങ്കിലും ഓടാറ്റ അടിയിൽ വെച്ചിട്ട് നമ്മൾ വെയിറ്റിൽ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊരു 10-20 മിനിറ്റ് ദം കൊടുക്കുക. ഒരു 20 മിനിറ്റാണല്ലോ നമ്മൾ മാക്സിമം ദം. അപ്പോഴത്തേക്ക് നമ്മുടെ നല്ല അടിപൊളി സാൻസിബാർ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി മെത്തേഡാണ്, ഒരുപാട് മസാലകളൊന്നും മുറിച്ചിടണ്ട. മാത്രമല്ല ഇതിൻ്റെ റൈസിന് നല്ലൊരു ഫ്ലേവറാണ്. എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞാനിതിൻ്റെ അകത്തുനിന്ന് ഫിഷൊക്കെ മാറ്റി വെക്കുകയാണ്.
എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് റൈസ് ഒന്ന് മിക്സ് ആക്കുക. നന്നായിട്ടൊന്ന് അടിയോട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കഴിക്കാം. പിന്നെ ഇത് നമുക്ക് മീൻ ബിരിയാണി തന്നെ കഴിച്ച് കുറേ മസാലയൊക്കെ വേണ്ടേ ബിരിയാണിക്ക്. അപ്പോൾ അതൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ, ഒന്നാമത് ബാച്ചിലേഴ്സ് നമ്മളെ മക്കളൊക്കെ പുറത്തു പോയിട്ട് നിൽക്കുന്നവർക്ക് ഒരു മീൻ ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റൈസ് ഉണ്ടാക്കി നോക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമല്ലോ, ഓഫീസിലെല്ലാം വിട്ട് വന്നതിന് ശേഷം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. എന്തായാലും കഴിച്ചിട്ടും ഉണ്ടാക്കിയിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്നോട് ഷെയർ ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു തക്കാളി ചട്നിയുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല കേട്ടോ, കാരണം ഒരുപാട് ലെങ്തി വീഡിയോ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് തക്കാളി ചട്നി. പിന്നെ ഞാൻ ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ഉപ്പിലിട്ട ചെറുനാരങ്ങയില്ലേ, അപ്പോൾ അത് ഉമ്മ ഉണ്ടാക്കിയതുകൊണ്ട് അത് കഴിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അച്ചാർ വേണ്ടവർക്ക് കഴിക്കാം. പിന്നെ ഈ തക്കാളി ചട്നി തന്നെ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള പുലാവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രത്യേകിച്ചിട്ട് ഒരു ബിരിയാണിക്കൊരു വെറൈറ്റി. അപ്പം എന്തായാലും ട്രൈ ചെയ്യണേ, ട്രൈ ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരോടും എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ഉപ്പാൻ്റെ ഖബറിൻ്റെ വിശാലതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളുടെ ദുആയിലെല്ലാം നമ്മളെയും ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.